മലയാളികളുടെ ഇഷ്ടനടിമാരിൽ ഒരാളാണ് ഭാവന. 2002-ൽ പുറത്തിറങ്ങിയ നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് താരം നായികയായി മലയാള സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. തുടർന്ന് നിരവധി അവസരങ്ങൾ നായികയായും സഹനടിയായും താരത്തിന് ലഭിച്ചു. 2018-ലായിരുന്നു ഭാവനയുടെയും കന്നഡ നിർമ്മാതാവ് നവീന്റെയും വിവാഹം നടന്നത്. ഇരുവരുടേതും ഒരു പ്രണയ വിവാഹമായിരുന്നു. മൂന്നാമത്തെ ചിത്രമായ കന്നഡ സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ അതിന്റെ നിർമ്മാതാവായിരുന്നു നവീൻ. അങ്ങനെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. തന്റെ മോശം അവസ്ഥയിൽ കൂടെ നിന്ന ആളാണ് നവീനെന്ന് ഭാവന പറയുന്നു. തന്റെ അച്ഛന്റെ മരണവും ജീവിതത്തിലെ മോശം സമയവും എല്ലാം കൂടെ നിന്ന് കൈപിടിച്ചത് നവീനായിരുന്നു. അടുത്തിടെയായി താരം വിവാഹമോചിതയായോ എന്നാണ് ചോദ്യം. ഇതിനോട് താരത്തിന്റെ മറുപടി ഇങ്ങനെ: ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തില്ല എന്ന് വെച്ച് വിവാഹമോചിതരായി എന്നല്ല. ഒരുമിച്ചുള്ളപ്പോൾ ഞങ്ങൾ സന്തോഷിക്കാറാണ്. അതിനിടയിൽ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനുള്ള സമയം കിട്ടാറില്ല. അമൃത ടിവിയിലെ ഒരു ഷോയിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്.